നമസ്കാരം, the middle ഗ്രൗണ്ടിലേക്ക് സ്വാഗതം. രാജ്യം വിറങ്ങലിച്ചൊരു വാർത്തയാണ് ഇന്ന് ചർച്ച ചെയ്യാനുള്ളത്.
അതെ,
ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇത് ഔദ്യോഗിക കണക്കാണ്. നമുക്കറിയാം, ഇന്നലെ വൈകിട്ട് മൂന്ന് മണിയോടുകൂടിയാണ് അവിടെ വിനോദസഞ്ചാരികൾക്ക് നേരെ ആറ് ഭീകരർ, അതിൽ തദ്ദേശീയരായ രണ്ടുപേർ ഉൾപ്പെടെയുള്ള ആറ് ഭീകരർ നിറയൊഴിച്ചത്. ആളുകളെ തെരഞ്ഞുപിടിച്ച് നിറയൊഴിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടു എന്ന് ഔദ്യോഗിക കണക്കുകൾ വരുന്നത്. ഇതിൽ ഒരു മലയാളിയുമുണ്ട്, കൊച്ചി സ്വദേശിയായ Ramachandran. അങ്ങനെ ആ വാർത്തയിൽ രാജ്യം നടുങ്ങിയിരിക്കുന്നു. ലോകരാജ്യങ്ങൾ ഇന്ത്യക്ക് പിന്തുണയുമായി വരുന്നു. അവർ ഈ ഈ ക്രൂരതയെ അവർ അപലപിച്ചിരിക്കുന്നു. ഇന്ന് മുഴുവൻ നമുക്ക് ഇന്നത്തെ വാർത്താ ദിനത്തിൽ ഈ ഒരു വാർത്ത മാത്രമാണ് നമുക്ക് മാധ്യമങ്ങളിൽ കാണാനുള്ളത്, നമുക്ക് ചർച്ച ചെയ്യാനുമുള്ളത്.
ചർച്ച ചെയ്യാനുണ്ടായിരുന്നു
സഞ്ചാരികളുടെ പറുദീസയായാണ് ജമ്മു കാശ്മീർ അറിയപ്പെടുന്നത്. നിരവധി പേരാണ് കാശ്മീരിലേക്ക് വിനോദസഞ്ചാരത്തിനായി പോകുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു വെക്കേഷൻ കാലത്ത് നമ്മുടെ നാട്ടിൽ നിന്ന് പോലും അനവധി പേർ അങ്ങോട്ട് വിനോദസഞ്ചാരത്തിനായി പോകുന്നുണ്ട്. പല ടൂർ ഏജൻസികളും ടൂർ പാക്കേജുകൾ പ്രഖ്യാപിച്ച് ആളുകളെ കൊണ്ടുപോകുന്നുമുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് വളരെ ശാന്തമായിരുന്നു, ഏറെക്കുറെ ശാന്തമായിരുന്നു കാശ്മീർ താഴ്വര.
കാശ്മീർ താഴ്വര.
അതുകൊണ്ട് തന്നെ സഞ്ചാരികളുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു. കോവിഡിൻ്റെ കോവിഡ് മഹാമാരിയുടെ ഒരു കാലഘട്ടത്തിന് ശേഷം ലക്ഷക്കണക്കിന് സഞ്ചാരികൾ ജമ്മു കാശ്മീരിൽ എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഈ തരത്തിലുള്ളൊരു ഭീകരാക്രമണം ഉണ്ടായത്. ഇത് അക്ഷരാർത്ഥത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം വിനോദസഞ്ചാരികളെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയായിരുന്നു, അവർക്ക് നേരെ നിറയൊഴിക്കുകയായിരുന്നു. അതിൻ്റെ അലയൊലികൾ ഇനി ഇന്ത്യയുടെ പ്രതികരണം ഏത് രീതിയിലായിരിക്കും, ലോകരാജ്യങ്ങളുടെ പ്രതികരണങ്ങൾക്ക് കാതോർക്കുകയാണ് എല്ലാവരും.
എനിക്ക് തോന്നുന്നു ഈ ആക്രമണം നടന്നതിൻ്റെ സമയം അതങ്ങേയറ്റം ശ്രദ്ധിക്കേണ്ട ഒന്നാണ് എന്ന് തോന്നുന്നു. കാരണം ഈ ആക്രമണം നടന്നിരിക്കുന്നത് യു എസ് വൈസ് പ്രസിഡന്റ് ഈ നമ്മുടെ രാജ്യത്ത് സന്ദർശനത്തിന് വന്ന സമയത്താണ്. അത് മാത്രമല്ല, നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി സൗദി അറേബ്യയിലേക്ക് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കാളി കൂടിയാണ് സൗദി അറേബ്യ. സൗദി അറേബ്യ പോലെയുള്ള ഒരു രാജ്യത്തേക്ക് നമ്മുടെ പ്രധാനമന്ത്രി പോയപ്പോൾ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് നമ്മുടെ നാട്ടിൽ ഇന്ത്യ സന്ദർശിക്കുന്ന സമയത്ത്, അങ്ങനെ വളരെ പ്രധാ പ്രാധാന്യമുള്ളൊരു സമയത്ത് തന്നെയാണ്, നേരത്തെ വി പി ആർ സൂചിപ്പിച്ചതുപോലെ തന്നെ വെക്കേഷൻ ടൈമിൽ കൂടുതൽ പേർ ജമ്മു കാശ്മീരിലേക്ക് വരുന്ന സമയത്ത്, അത് മാത്രമല്ല കുറച്ച് നാളുകൾക്ക് മുമ്പാണ് നമുക്കറിയാം റാണയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്.
ഇന്ത്യ സന്ദർശിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൊണ്ടുവന്നത്
അന്ന് തൊട്ട് തന്നെ ഇത്തരത്തിലുള്ള ചില വർത്തമാനങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചില ഭീ സംസാരങ്ങളൊക്കെ ഒരു പക്ഷേ ഈ ഇതിന് തിരിച്ചടിയൊക്കെ നൽകും എന്നുള്ള തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ കേട്ടിരുന്നു. പക്ഷേ അത് ഇത്തരത്തിൽ പ്രത്യേകിച്ച് സാധാരണ സിവിലിയൻ പൗരന്മാരെയാണ് ഭീകര ഭീകരവാദികൾ, ശരിക്കും ഭീകരവാദികൾ എന്ന് നമ്മൾ പറയുമെങ്കിലും ഭീരുക്കളാണവർ. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ ഔദ്യോഗികമായ സൈന്യത്തോടോ അല്ലെങ്കിൽ ഔദ്യോഗിക സംവിധാനങ്ങളോടോ ഏറ്റുമുട്ടാതെ ഏറ്റുമുട്ടാൻ പ്രാപ്തിയില്ലാതെ ഒളിഞ്ഞിരുന്ന് ആക്രമിക്കുന്ന രീതിയാണല്ലോ. അതൊരു ഭീരുത്വമാണ്. അതിൽ പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള മേന്മ പറയാനോ വീമ്പ് പറയാനോ ഇല്ല, അവകാശപ്പെടാൻ ഒന്നുമില്ല.
ധീരത അവകാശപ്പെടാനില്ലാത്ത ആക്രമണമാണ്.
അതെ, അതേസമയം രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുന്നു. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ അവരുടെ പട്ടാളക്കാർ ഒരുപക്ഷെ കൊല്ലപ്പെട്ടേക്കാം, ഒരു രാജ്യത്തിന് വിജയം കിട്ടിയേക്കാം. അപ്പോഴൊക്കെ അതിൽ ധീരതയും അല്ലെങ്കിൽ ഒരു പാട്രിയോട്ടിസം അതൊക്കെ പറയാനുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് ഈ വാർത്തകളൊക്കെ വന്നപ്പോൾ തന്നെ നമ്മൾ ചർച്ച ചെയ്തതാണ് ഇതിന് പിന്നിൽ ആരാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. അതിൻ്റെ മുഖ്യ സൂത്രധാരനായിട്ടുള്ള ആളെ കുറച്ച് നാൾ മുമ്പ് പാകിസ്ഥാൻ്റെ സൈനികർ അവിടേക്ക് ക്ഷണിച്ചുകൊണ്ടുപോയി അദ്ദേഹത്തെ ആദരിക്കുകയും അദ്ദേഹ അദ്ദേഹത്തിൻ്റെ പ്രസംഗം സൈനികരെ ഒരു മുതിർന്ന മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥൻ കേൾപ്പിക്കുക വരെ ചെയ്തു. എന്ന് മാത്രമല്ല, കസൂരി ഈ കസൂരിയെ ക്ഷണിച്ചുകൊണ്ടുപോയി ഈ സൈനികർ സൈനിക മേധാവി മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥൻ പാകിസ്ഥാനിലെ സൈനികരെ ക്ലാസ് കൊടുക്കുകയാണ്.
സൈഫുള്ള ഖസൂരി
എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപക്ഷെ സൈന്യത്തിന് അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ക്ലാസ്സൊക്കെ കൊടുക്കുന്നത് ഏതെങ്കിലുമൊക്കെ മോട്ടിവേഷണൽ സ്പീക്കേഴ്സിനെ കൊണ്ടായിരിക്കും. ഒരു രാജ്യം അവരുടെ സൈന്യത്തിന് വീര്യം പകരുന്നതിന് വേണ്ടിയിട്ട് തീവ്രവാദിയായ ഒരു മനുഷ്യനെയാണ് ഉപയോഗിക്കുന്നത്.
ഒരു ഭീകരവാദിയാണ് അവരെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതാണ്.
അതെ, ഭീകരവാദിയായി മോട്ടിവേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് നമ്മളോടൊപ്പം തന്നെ വിഭജിച്ചാണെങ്കിലും നമ്മളോടൊപ്പം തന്നെ സ്വാതന്ത്ര്യം കിട്ടിയൊരു രാജ്യം എന്തുകൊണ്ടാണ് ഇന്നും വലിയ പട്ടിണിയും ദാരിദ്ര്യവുമൊക്കെ അനുഭവിക്കുന്നത്? നമ്മൾ എന്തുകൊണ്ടാണ് ബഹിരാകാശ മേഖലകളിലേക്കും ചൊവ്വയിലേക്കും ഒക്കെ നമുക്ക് നമ്മൾ കടന്നു ചെല്ലുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത്? കാരണം നമ്മുടെ രണ്ടുപേരുടെയും ആശയങ്ങൾ വളരെ വ്യത്യസ്തമാണ്. എന്തായാലും ഒരു ഭീരുത്വ ആശയം കൊണ്ട് നം ഇന്ത്യ പോലൊരു മഹാരാജ്യത്തെ നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് നടക്കുന്നതെന്ന് മാത്രമല്ല, ഈ തീവ്രവാദികൾ ആക്രമണം നടത്തിയപ്പോൾ ആളുകളെ തിരഞ്ഞു പിടിച്ച് അത്തരം പല കാര്യങ്ങളും നമ്മൾ കണ്ടു. ഈ വിക്ടിംസായിട്ടുള്ള പലരും അങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. ഈ അവരുടെ മതമൊക്കെ നോക്കിയാണ് ആളുകളെ കൊല്ലുന്നത്. ഇന്ത്യ പോലെ വൈവിധ്യങ്ങളുള്ള വിവിധ മതങ്ങളുള്ള വലിയ വൈവിധ്യമുള്ള ഒരു രാജ്യത്തിനുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രശ്നം ഇവർ വിചാരിച്ചതുപോലെ പക്ഷേ സൃഷ്ടിക്കപ്പെട്ടില്ല എന്നുള്ളതാണ്. അവിടെ മരിച്ചവരെയൊക്കെ ഇന്ത്യക്കാരായി തന്നെയാണ് എല്ലാവരും നമ്മുടെ രാജ്യവും കാണുന്നത്.
അവിടെ അവിടെ നിരവധി സഞ്ചാരികളുണ്ടായിരുന്നു.
അതെ,
അതിൽ എല്ലാവരെയും ഒന്നും അവർ നോട്ടമിട്ടില്ല, അവർ ആക്രമിച്ചിട്ടില്ല, അവർ തെരഞ്ഞുപിടിച്ചാണ് ആക്രമിച്ചത് എന്നാണ് വാർത്തകളിൽ അറിയാൻ കഴിയുന്നത്.
ആക്രമിച്ച്
എന്തായാലും ആ ഭീകരാക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം the resistance front എന്ന സംഘടനയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അത് ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ ഒരു പോഷക സംഘടന പോലെ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അതിൻ്റെ നേതാവാണ് നേരത്തെ ടിറ്റോ സൂചിപ്പിച്ച സൈഫുള്ള കസൂരി.
ഇവർ വളരെ കാലത്തെ ആസൂത്രണത്തിന് ശേഷമാണ് ഇങ്ങനെയൊരു ആക്രമണം നടത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ തന്നെ തദ്ദേശീയരായ രണ്ട് ഭീകരർ കൂടിയുണ്ട്. നാലു പേരാണ് പാകിസ്ഥാനിൽ നിന്നും എത്തിയിരിക്കുന്നത്. ഈ തദ്ദേശീയരായ ഭീകരർക്ക് പോലും പാകിസ്ഥാനിൽ കൊണ്ടുപോയി ലഷ്കർ എ തോയ്ബയുടെ പരിശീലനം ലഭിച്ചതിന് ശേഷമാണ് ഇങ്ങനെയൊരു ആക്രമണത്തിന് ഇവർ മുതിർന്നിരിക്കുന്നത്. അതിനുശേഷം ഈ ഭീകരരെ കണ്ടെത്താനുള്ള തെരച്ചിൽ ഇന്ത്യൻ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിർത്തിയിൽ മറ്റു പല സ്ഥലങ്ങളിലും സംഘർഷം നടക്കുന്നുണ്ട്. ഭീകരർക്കെതിരെയുള്ള പോരാട്ടം അവിടെയൊക്കെ നടക്കുന്നുണ്ട്. ഇതുമാത്രമല്ല, രാജ്യം വളരെ ഗൗരവത്തോടു കൂടിയെടുത്ത ഒരു കാര്യം നമുക്കറിയാം. വിദേശ സന്ദർശനത്തിലായിരുന്ന പ്രധാനമന്ത്രി ആ സന്ദർശനം വെട്ടിച്ചുരുക്കി ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്നലെ തന്നെ കാശ്മീരിലേക്ക് തിരിച്ചു. അങ്ങനെ വളരെ ഗൗരവത്തിൽ രാജ്യമെടുത്തിരിക്കുന്നു. ഇനി ഇന്ത്യയുടെ പ്രതികരണം ഏത് രീതിയിലായിരിക്കും എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. നയതന്ത്രജ്ഞരെല്ലാം വിവിധ അഭിപ്രായങ്ങളാണ് ഈ കാര്യത്തിൽ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്. കനത്ത തിരിച്ചടി തന്നെ ഇന്ത്യ ഈ ഒരു ആക്രമണം നടത്തിയവർക്ക് നൽകണമെന്ന ആവശ്യം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. നമുക്കറിയാം, കായിക താരം ശ്രീജേഷ് അടക്കമുള്ളവരുടെ സോഷ്യൽ മീഡിയയിലുള്ള പ്രതികരണം വലിയ വാർത്തയായിട്ടുണ്ട്, ഇവർക്ക് വലിയ തിരിച്ചടി കൊടുക്കണമെന്നുള്ളത്. കേരളത്തെ ഇത് കേരളത്തിലെ ഒരാളെയും ഈ ഭീകരാക്രമണം ബാധിച്ചിട്ടുണ്ട്. ഒരു ജീവൻ മലയാളിയുടേതും പൊലിഞ്ഞിട്ടുണ്ട്. അത് കൊച്ചി സ്വദേശിയായ Ramachandran എന്ന ആളാണ്. അതുപോലെ തന്നെ നിരവധി മലയാളികൾ അവിടെ സന്ദർശനത്തിനായി എത്തിയിരുന്നു. അതിൽ പലരും തലനാരിഴയ്ക്കാണ് അവരുടെ ജീവൻ തിരിച്ചു കിട്ടിയത്.
രക്ഷപ്പെട്ടത്.
അതിൻ്റെ ഒരു നടുക്കം മാറാത്ത നിരവധി പേർ അവിടെയുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് കണ്ണൂർ സ്വദേശിയായ ലാവണ്യ. ലാവണ്യ നേരത്തെ പല മാധ്യമങ്ങളോടും പ്രതികരിച്ചു. സി മലയാളം ന്യൂസിനോടും ലാവണ്യ നേരത്തെ പ്രതികരിച്ചിരുന്നു. അവർ ഈ ഒരു ആക്രമണത്തിൻ്റെ നടുക്കം വിട്ടുമാറിയിട്ടില്ല. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ അല്പസമയം അധികം എടുക്കേണ്ടി വന്നു. അതുകൊണ്ട് മാത്രമാണ് ഈ ആക്രമണം ഉണ്ടാകുന്ന സമയത്ത് അവരവിടെ എത്താതെ പോയത് എന്നാണ് ലാവണ്യ പറയുന്നത്. എന്തായാലും ലാവണ്യയുടെ പ്രതികരണമെന്ന് നമുക്ക് കേൾക്കാം.
ആ വാലിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുവായിരുന്നു. ഒരു അഞ്ച് മിനിറ്റും കൂടെ എടുത്തിരുന്നെങ്കിൽ ഞങ്ങൾ ആ സ്പോട്ടിൽ എത്തിയിട്ടുണ്ടാവുമായിരുന്നു. അപ്പം അപ്പം നമ്മൾ കയറിക്കൊണ്ടിരിക്കുമ്പം കുറേ പോയ കുറേ കുതിര വണ്ടിക്കാരും കുതിരക്കാരൊക്കെ ഭയങ്കരമായിട്ട് റഷ് ചെയ്തിട്ട് താഴത്തോട്ട് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ അവിടെ ചെറിയ പ്രശ്നം നടക്കുന്നുണ്ട്, അങ്ങോട്ട് പോകല്ല എന്ന് പറഞ്ഞു. പക്ഷെ നമുക്കത് മനസ്സിലാവുന്നുണ്ടായില്ല, അവരെ ലാംഗ്വേജ് നമുക്ക് മനസ്സിലാവുന്നുണ്ടായില്ല. പിന്നെ ഞങ്ങൾ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ടാക്സിക്കാരെ പറഞ്ഞു അങ്ങോട്ടേക്ക് പോകണ്ട, ചെറിയ ഇഷ്യൂ ഉണ്ട് അവിടെ എന്ന്. അപ്പോൾ വെടിവെപ്പാണ്, ഇതൊന്നും നമുക്കറിയില്ല. അപ്പം ഞങ്ങൾ വണ്ടി റിട്ടേൺ എടുത്തു. റിട്ടേൺ എടുത്ത് താഴത്തോട്ട് വന്നപ്പോഴേക്കും കുറേ സി ആർ പി എഫിൻ്റെ വണ്ടികളും ആംബുലൻസും ആ മറ്റിപ്പം മരിച്ചുപോയവരുടെ ലേഡി ഒക്കെ കരഞ്ഞുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു വണ്ടിയിൽ.
അപ്പോഴും ടാക്സി ഡ്രൈവർ പറഞ്ഞു അത് പേടിക്കണ്ട, ചെറിയ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകത്തുള്ളൂ, നിങ്ങൾ ടെൻഷൻ ആവണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളതെല്ലാം കഴിഞ്ഞ് റിസോർട്ടിൽ, പെഹൽഗാമിൽ തന്നെ റിസോർട്ടിലേക്ക് എത്തി. ഇപ്പം ഞങ്ങൾ അവിടെ ഉള്ളത്. അപ്പോൾ റിസോർട്ടിൽ എത്തിയപ്പോഴേക്കും ഞങ്ങളെ നാട്ടിൽ നിന്ന് എല്ലാവരും വിളി തുടങ്ങി ഞങ്ങളെ ഫോണിലേക്ക്. അപ്പം നമുക്കും അറിയില്ല ഇതെന്താ സംഭവം. അപ്പോൾ അവർ നിങ്ങൾ ടി വി വെച്ച് നോക്ക്, ടി വി വെച്ച് നോക്കുന്ന് പറഞ്ഞു. അങ്ങനെ ന്യൂസ് വെച്ച് നോക്കിയപ്പോഴാണ് നമ്മൾ ആ വെക്കണ ടൈമിൽ തന്നെ ഇരുപത്തിനാല് പേരുടെ ഡെത്ത് ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഇത്രയും വലിയൊരു ഇതാണ് അവിടെ നടന്നതെന്ന്. ഞങ്ങളിതൊന്നും അറിയാണ്ട് താഴത്തോട്ട് വന്നിട്ട് ലേക്കിൻ്റെ അവിടെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുക്കണായിരുന്നു. നമ്മൾ ശരിക്കും ഒരു അഞ്ച് മിനിറ്റും കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ആ സ്പോട്ടിൽ എത്തിയിട്ടുണ്ടാവുമായിരുന്നു. ഏറ്റവും ഭാഗ്യം നമുക്ക് വന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് ടൈം കളഞ്ഞിട്ടുണ്ട്. ഒരു ഒന്നേകാൽ മണിക്കൂർ ഞങ്ങൾക്ക് പോയിട്ടുണ്ടായി. ശരിക്കും ഞങ്ങൾ ആ ലഞ്ച് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഞങ്ങൾ കറക്റ്റായിട്ട് ആ സ്പോട്ടിൽ തന്നെ ഉണ്ടാവും. സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ സംസാരിക്കാൻ പോലും നമ്മൾ ഉണ്ടാവുമെന്ന് തന്നെ ദൈവത്തിനെ അറിയാം.
എന്തായാലും ലാവണ്യയെ പോലെ നിരവധി മലയാളികൾ അവിടെയുണ്ട്. മലയാളികൾ നമ്മൾ ഈ ഇവരെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ നാല് എം എൽ എമാർ ഈ ജമ്മു കാശ്മീരിലാണ്. മുകേഷ്, അതുപോലെ K P A Majeed, Siddique, T Siddique, അതുപോലെ അൻസലൻ, ഈ നാല് എം എൽ എമാരും ഇപ്പോൾ കശ്മീരിലാണ് ഉള്ളത്. അവർ മാത്രമല്ല, മൂന്ന് ഹൈക്കോടതി ജഡ്ജിമാരും ഇപ്പോൾ കശ്മീരിലുണ്ട്. പക്ഷേ ഇവരെല്ലാവരും തന്നെ നമ്മൾ ഒരാ ഒരു മലയാളിക്ക് മാത്രമാണ് ഇതിൽ ജീവൻ നഷ്ടമായത്. ദുഃഖകരമായ സംഗതിയാണ്. പക്ഷേ കൂടുതൽ പേർക്ക് അപകടമൊന്നും സംഭവിച്ചില്ല എന്ന് എന്നത് ഓർക്കുമ്പോൾ മലയാളികളായ ആളുകൾക്ക് ക്ലേശങ്ങളൊന്നും സംഭവിച്ചില്ല എന്നത് ആശ്വാസകരമായ കാര്യം കൂടിയാണ്.
ആശ്വാസകരമായ കാര്യമാണ്. ഇപ്പോൾ ഈ ലാവണ്യ തന്നെ പറയുന്നുണ്ട്, അവർ അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയപ്പോഴാണ്.
അതെ അതെ
അതിന് താഴെ വന്ന പല കമൻറ്റുകളും നമുക്ക് ആ വാർത്തയ്ക്ക് വന്നത് ആ ഭക്ഷണത്തിൻ്റെ രൂപത്തിലാണ് ദൈവം അവരെ രക്ഷിച്ചത് എന്ന രീതിയിലുള്ള ഇത്.
അതെ അതെ അതെ
അങ്ങനെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവർ നിരവധി പേരുണ്ട്.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് തോന്നുന്നു ഗായകനായ വേണു ജി വേണുഗോപാൽ അദ്ദേഹം അവിടെയൊക്കെ പോയിരുന്നു, സന്ദർശിച്ചിരുന്നു.
ജി വേണുഗോപാൽ, അതെ,
അദ്ദേഹം ആ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത് ഒരു ഉൾനടുക്കത്തോടു കൂടി മാത്രമേ അതിനെക്കുറിച്ച് ഓർക്കാൻ പറ്റൂ എന്നാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹം അവിടെ നിന്ന് തിരി അവിടെ ആയിരുന്ന സമയത്ത് അദ്ദേഹം അന്തരിച്ചു എന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ ചില വാർത്തകൾ വന്നിരുന്നു.
വാർത്തകൾ വന്നിരുന്നു. അതെ,
അതിനെതിരെ അദ്ദേഹം ഒരു പിന്നെ വീഡിയോയും മറ്റും ചെയ്തിരുന്നു. അന്നേരം അത് അന്നേരവും അദ്ദേഹം പറയുന്നുണ്ട്, അതെ സന്ദർശിച്ച മനസ്സിലായത്.
അത് അതിലൂടെയാണ് അദ്ദേഹം കാശ്മീർ സന്ദർശനത്തിലാണ് എന്ന് മനസ്സിലായത്.
അതെ, അദ്ദേഹം പറയുന്നത് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ കൂടെ നടന്നു പോയ, ഞാൻ ഭാര്യയും കുട്ടികളുമൊക്കെയൊക്കെ ഉൾപ്പെടെ നടന്നു പോയ സ്ഥലത്താണ് ഇങ്ങനെ ഒരു അപകടം ഉള്ള ഉണ്ടായത് എന്ന് ഓർക്കുമ്പോൾ തന്നെ സങ്കടം വരുന്നു എന്നാണ്. എന്തായാലും ഇനിയും മുമ്പോട്ട് എന്താണ് ഇത്തരം തീവ്രവാദ ആക്രമണങ്ങളെയൊക്കെ ചെറുത്ത് നിൽക്കുന്നതിന് വേണ്ടിയിട്ട് എന്താണ് എന്നുള്ള കാര്യമൊക്കെ രാജ്യം കൂട്ടായി തീരുമാനിക്കും. ഒരുപക്ഷെ ഇനി വരുന്ന മണിക്കൂറുകളിൽ നമ്മൾ എങ്ങനെയാണ് ഇതിന് പ്രത്യേകിച്ച് ഈ ഭീകരപ്രവർത്തനം നടത്തിയ നമ്മുടെ അയൽക്കാർ അയൽക്കാർ എന്ന് അവരെ സാങ്കേതികമായി മാത്രമാണിപ്പോൾ വിളിക്കാൻ പറ്റുന്നതെന്ന് തോന്നുന്നു. അയൽ അയൽക്കാർ ചെയ്യേണ്ടുന്ന രീതിയിലല്ല ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തോട് അവർ പ്രവർത്തിക്കുന്നത്. അവർക്കെങ്ങനെയാണ് നമ്മൾ മറുപടി കൊടുക്കുന്നത് എന്നുള്ളതും ഈ മണി ഇനി വരും മണിക്കൂറുകളിലൊക്കെ ശ്രദ്ധേയമാകും. നമ്മൾ
തീർച്ചയായും ആ തരത്തിലുള്ള ഉന്നതതല യോഗങ്ങളൊക്കെ ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
നയതന്ത്ര ബന്ധത്തിൽ കാര്യമായ വിള്ളലുകൾ സംഭവിച്ചു, അല്ലെങ്കിൽ ആ ആ ബന്ധം വിച്ഛേദിക്കപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി.
അതെ
ഏത് രീതിയിലുള്ള പ്രത്യാക്രമണമായിരിക്കും ഇന്ത്യ പ്ലാൻ ചെയ്യുന്നത്? നേരത്തെ സർജിക്കൽ സ്ട്രൈക്കൊക്കെ നമ്മൾ സാക്ഷ്യം വഹിച്ച കാര്യമാണ്.
അതെ നടത്തിയിരുന്നു നടത്തിയിരുന്നു അതെ അതെ
ആ രീതിയിലുള്ള പ്രതികരണത്തിലേക്ക് നീങ്ങുമോ എന്നതൊക്കെ ആശങ്കയും ആകാംക്ഷയുമുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ഈ പറഞ്ഞ പഹൽഗാമിലെ ഈ ബൈസരൻ എന്ന് പറയുന്ന താഴ്വര ജമ്മു കാശ്മീരിലെ അതിമനോഹരമായ സ്ഥലങ്ങളിൽ ഒന്നാണ് എന്നാണ് പറയപ്പെടുന്നത്. അവിടെ നിരവധി പേരാണ് ഓരോ വർഷവും എത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ടിറ്റോ സൂചിപ്പിച്ചു നാല് എം എൽ എമാർ അവിടെയുണ്ട് എന്ന കാര്യം. അവരിപ്പോഴും അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. അവർക്ക് ഇങ്ങോട്ടുള്ള ഫ്ലൈറ്റ് കിട്ടിയിട്ടില്ല എന്ന് അല്പം മുമ്പ് സിദ്ദിഖിൻ്റെ ടി സിദ്ദിഖിൻ്റെ പ്രതികരണമുണ്ടായിരുന്നു.
അതെ ആ അതെ
ഇരുന്നൂറ്റി അൻപത്തിയെട്ട് മലയാളികൾ, ഈ എം എൽ എമാരും ജഡ്ജിമാരും അടക്കം ഇരുന്നൂറ്റി അൻപത്തിയെട്ട് മലയാളികൾ ഈ സമയത്ത് ജമ്മു കാശ്മീരിലുണ്ടായിരുന്നു എന്നാണ് നോർക്ക റൂട്ട്സിൻ്റെ കണക്കുകളും വ്യക്തമാകുന്നത്. അതിൽ പലർക്കും ഇതുവരെ തിരിച്ചെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യവുമുണ്ട്. സിദ്ദിഖ് പറയുന്നുണ്ട്, സിദ്ദിഖും മറ്റ് മൂന്ന് എം എൽ എമാരും അവർ ഈ നിയമസഭാ സബ് കമ്മിറ്റിയുടെ ഒരു പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് കാശ്മീരിലെത്തിയത്. അവരുടെ ചിലരുടെയൊക്കെ കുടുംബാംഗങ്ങളും ഒപ്പമുണ്ടായിരുന്നു ഒപ്പമുണ്ടായിരുന്നു.
അതെ അവരോടൊപ്പമുണ്ട്. അതെ.
അതിനിടയിലാണ് അവർ ഈ ഈ ആക്രമണം നടന്ന സ്ഥലത്ത് നിന്നും കുറച്ച് ദൂരെയാണ് അവരുണ്ടായിരുന്നത് എങ്കിൽ പോലും ഈ ഒരു ആക്രമണം വളരെ നടുക്കത്തോടു കൂടിയാണ് അവരും ഓർത്തെടുക്കുന്നത്. അതിനെക്കുറിച്ചുള്ള ഓർമ്മകൾ, അതിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ നടുക്കം ടി സിദ്ദിഖ് നേരത്തെ സീ മലയാളം ന്യൂസുമായി പങ്കുവച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൂടി കേൾക്കാം.
ഞാനിപ്പോ ഏഹ്, ശ്രീനഗർ പോലീസ് കൺട്രോൾ റൂം പരിസരത്താണുള്ളത്. ഇവിടെ നിന്നാണ് എല്ലാ ബോഡിയും ഒരുമിച്ച് അന്തിമോപചാരം അർപ്പിച്ച് വിവിധ എയർപോർട്ടുകളിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. കുടുംബാംഗങ്ങൾ എല്ലാവരും ഇരിക്കാനുള്ള ഒരു പ്രത്യേക പന്തൽ സജ്ജമാക്കി. അവിടെ കൂട്ടക്കരച്ചിലും ഏഹ്, വല്ലാത്ത രീതിയിലുള്ള സാഹചര്യങ്ങളുമായിരുന്നു. ഇവിടെ നിന്ന് ഏഹ്, മലയാളിയായ Ramachandran ന്റെ ഭൗതിക ശരീരം ഇവിടെ നിന്ന് ഇപ്പോൾ എടുത്ത് എയർപോർട്ടിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞു. കുടുംബം നേരത്തെ എയർപോർട്ടിലെത്തി. ഏഹ്, ആ Ramachandran ന്റെ ഭാര്യ ഷീല ഈ മരണവിവരം ഇതുവരെ അറിഞ്ഞിട്ടില്ല. മകൾ ആരതി എല്ലാം മാനേജ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഏഹ് ഒപ്പം പോയിട്ടുണ്ട്. അവർ എയർപോർട്ടിലെത്തി. അവർ നേരത്തെ എയർപോർട്ടിലെത്തി. ഭൗതിക ശരീരം ഇപ്പോൾ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഫറൂഖ് അബ്ദുള്ള, മുഖ്യമന്ത്രി, governor, P S C chairman Shri K C Venugopal ഉൾപ്പെടെ ഏഹ് എല്ലാവരും അന്തിമോപചാരം അർപ്പിച്ചു. ഞങ്ങൾ മു- ഏഹ് ഞാനും ഏഹ് ശ്രീ കെ പി എ മജീദ്, അതുപോലെ ഏഹ് ബഹുമാന ഏഹ് ശ്രീ എം മുകേഷ്, ആൻസലൻ, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. ഞങ്ങളും ഏഹ് അന്തിമോപചാരം അർപ്പിച്ച് ഏഹ് കുടുംബത്തെ ആശ്വസിപ്പിച്ചാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഞങ്ങൾ എത്തിയത് ഇന്നലെയാണ്. ഞങ്ങൾ ഔദ്യോഗികമായിട്ടുള്ള ഒരു ഒരു മീറ്റിങ്ങിന് വേണ്ടി എത്തിയതാണ്. ഈ മീറ്റിംഗ് കഴിഞ്ഞാൽ ഞങ്ങൾ ഉടനെ ഇവിടെ നിന്ന് തിരിക്കാനിരിക്കുന്നു.
എന്തായാലും സിദ്ദിഖ് പറയുന്നതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണല്ലേ കാര്യങ്ങൾ. എന്തായാലും ഇവരൊക്കെ സുരക്ഷിതരാണ് എന്നുള്ളത് നമുക്ക് ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ ഇന്നലെ ഈ ആക്രമണം നടന്നപ്പോൾ തന്നെ പ്രത്യേകിച്ച് നമ്മുടെ പ്രധാനമന്ത്രി സൗദി അറേബ്യയിലായിരുന്നു. ഈ നമുക്ക് എല്ലാ വിധത്തിലുള്ള പിന്തുണയുമാണ് പിന്നീട് അങ്ങോട്ട് കണ്ടത്. പ്രത്യേകിച്ച് ഈ അറബ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ജി സി സി കൺട്രീസ് എല്ലാം തന്നെ, അതിൽ തന്നെ യു എ ഇ ഒക്കെ എല്ലാവിധ പിന്തുണകളും നമുക്ക് നൽകുകയുണ്ടായി. നമ്മുടെ ദുഃഖത്തിൽ അവർ പങ്കുചേരുകയുണ്ടായി. അമേരിക്ക, റഷ്യ, യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങൾ എല്ലാം തന്നെ നമ്മോടൊപ്പം നിൽക്കുന്ന നിൽക്കുന്നു. ഈ ദുഃഖകരമായ സാഹചര്യത്തിൽ ഇന്ത്യയോടൊപ്പം നിൽക്കുന്നു. ഭീകരവാദത്തെ ചെറുക്കുന്നതിനുള്ള എല്ലാ പിന്തുണയും നമുക്ക് നൽകും എന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ അവർ നടത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ പാകിസ്ഥാന് പാകിസ്ഥാനിൽ ഇത്തരം ഭീകരപ്രവർത്തനങ്ങൾ നടമാടുന്നത് കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ സൈന്യത്തെയും അവരുടെ സംവിധാനങ്ങളെയും ഒക്കെ ഭീകരർ ഇങ്ങനെ കൈയാളുന്നത് കൊണ്ട് ഏറ്റവും കൂടുതൽ ക്ലേശം അനുഭവിക്കുന്നത് നമ്മുടെ രാജ്യമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇക്കാര്യത്തിൽ എന്തായാലും ഒരു ശാശ്വതമായ ഒരു പരിഹാരമാണ് നമുക്ക് വേണ്ടത്. അതിൽ അത്തരത്തിൽ മുമ്പോട്ട് നീങ്ങുന്നതിന് വേണ്ടി നമ്മുടെ രാജ്യത്തിന്, പ്രത്യേകിച്ച് നമ്മുടെ ഭരണാധികാരികൾക്ക് അങ്ങനെ നയതന്ത്രപരമായ തീരുമാനങ്ങളെടുത്ത് മുമ്പോട്ട് നീങ്ങുവാൻ സാധിക്കട്ടെ എന്ന് മാത്രമായിരിക്കും നമുക്കിപ്പോൾ പറയാൻ സാധിക്കുക. പ്രത്യേകിച്ച് ഈ വലിയ നടുക്കം, വലിയ ദുഃഖം, പ്രത്യേകിച്ച് മലയാളിയായ ഒരാൾ കൂടി മരിച്ചു എന്ന് പറയുമ്പോൾ തന്നെ, നേരത്തെ ജമ്മു കാശ്മീരിൽ സ്ഫോടനം, സൈനികർ മരിക്കുന്നു, അതും നമുക്ക് വളരെ ദുഃഖകരമായ കാര്യമാണ്. ഇതിനു മുമ്പ് ജമ്മു കാശ്മീരിൽ ഇതുപോലെ ഒരു അറ്റാക്ക് നടന്നപ്പോൾ കൂടുതൽ ഈ സി ആർ പി എഫ് സൈനികരായിരുന്നു അന്ന് മരിച്ചിരുന്നത്.
സൈനികരായിരുന്നു.
അത് പുൽവാമ, അതെ, നടക്കുന്ന ശാന്തമായിരുന്നു കാശ്മീർ.
പുൽവാമ ആക്രമണത്തിന് ശേഷം ഏറെക്കുറെ ശാന്തമായിരുന്നു കാശ്മീർ താഴ്വര.
അതെ അതെ, ആക്രമണമാണ്.
അതിനുശേഷം നടന്ന ഏറ്റവും വലിയ ആക്രമണമാണ് ഇന്നലെ നടന്നത്.
അതെ, എന്തായാലും മുമ്പോട്ടെങ്കിലും ഇത്തരം ആക്രമണങ്ങൾ നടക്കാതിരിക്കട്ടെ. അതുപോലെ തന്നെ ആരാണോ ഇതിനെ പിന്തുണയ്ക്കുന്നത് അവരുടെ കേന്ദ്രങ്ങളിലൊക്കെ പോയി, നമുക്ക് അങ്ങനത്തെ ഒരു പാരമ്പര്യമുണ്ട് താനും അങ്ങനെ പറയാനുള്ള. നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറയുന്ന വാക്ക് ഇതിനു മുമ്പ് ഒരു തീവ്രവാദ ആക്രമണം നടന്നപ്പോഴാണ് നമ്മൾ കേട്ടത്.
ആ ഇതെല്ലാം തന്നെ താൽക്കാലിക പരിഹാരമാവുന്നേ ഉള്ളൂ.
അത് പരിഹാരമാകുന്നേ ഉള്ളൂ.
കാരണം ഭീകരവാദത്തിനെതിരെ ശാശ്വതമായൊരു പരിഹാരം എന്നത് അകലെയാണ്.
അതെ
അങ്ങനെ ഒരു പരിഹാരം ലോകരാജ്യങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ.
അതെ
സീ സീറോ ടോളറൻസ് ടു ടെററിസം എന്ന ആ ഒരു മുദ്രാവാക്യം എല്ലാ രാജ്യങ്ങളും ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രം പ്രാവർത്തികമാക്കാൻ കഴിയുന്ന കാര്യം മാത്രമാണ്.
അതെ അതെ എന്തായാലും ആ അത്തരത്തിലേക്ക് കാര്യങ്ങൾ
ഇത് ഇതിൽ മറ്റൊരു കാര്യമുണ്ട്. ഈ കാശ്മീർ താഴ്വരയിലേക്ക് കേരളത്തിൽ നിന്നടക്കം ആളുകൾ പോകുന്നത് ഈ അവധിക്കാലത്ത് സന്തോഷം തേടി പോകുന്നവരാണ്.
അതെ
അതിൽ ജോലിക്കാരായ ആളുകൾ അവർക്ക് മക്കളുടെയൊക്കെ സ്കൂൾ അവധിക്കാലത്ത് അല്ലെങ്കിൽ ടീച്ചേഴ്സൊക്കെ സ്കൂൾ അവധിക്കാലം നോക്കി തിരഞ്ഞെടുത്താണ് അങ്ങോട്ട് പോകുന്നത്.
പോകുന്നത്. അതെ
അതുപോലെ തന്നെ ഈ കൊച്ചിയിൽ കൊച്ചി സ്വദേശിയായ അന്തരിച്ച Ramachandran, അദ്ദേഹം വിദേശത്തായിരുന്നു ജോലി ചെയ്തിരുന്നത്. നാട്ടിലെത്തിയതിന് ശേഷമാണ് അദ്ദേഹം കുടുംബസമേതം അങ്ങോട്ട് പോയത്. അങ്ങനെ സന്തോഷം തേടി ഒരു യാത്ര നടത്തുന്ന ആളുകൾക്ക് നേരെയാണ് ഈ തരത്തിലുള്ള ആക്രമണം ഉണ്ടാകുന്നത്. ഇരുപത്തിയാറ് പേർ മരണപ്പെട്ടു. എല്ലാ മരണവും അതീവ സങ്കടകരമാണ്. പക്ഷേ അതിൽ ഏറ്റവും കൂടുതൽ ആളുകളെ നോവിച്ച ഒരു കാര്യം കൂടിയുണ്ട്, ഒരു ചിത്രമുണ്ട്.
ഒരു ചിത്രം, അതെ, ആ ചിത്രമുണ്ട്.
കഴിഞ്ഞ ദിവസം ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിലെല്ലാം പ്രചരിക്കുന്ന അതിവൈകാരികമായ ഒരു രംഗത്തിൻ്റെ ഒരു ചിത്രം. അത് കൊച്ചിയിലെ ഒരു നാവിക ഉദ്യോഗസ്ഥനായ വിനയ് നാർവലും അദ്ദേഹത്തിൻ്റെ വിനയ് നാർവൽ അദ്ദേഹത്തെ ഈ ഭീകരവാദികൾ വെടിവെച്ച് കൊലപ്പെടുത്തുകയുണ്ടായി.
അതെ,
അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരത്തിന് സമീപം ഭാര്യയായ ഹിമാൻഷി ഇരിക്കുന്ന ചിത്രമാണ് നമ്മളെ നമ്മുടെ എല്ലാവരുടെയും കണ്ണ് നനയിക്കുന്ന ആ ഒരു ചിത്രം. ഇതിൽ ആറ് ദിവസമായിട്ടേ ഉള്ളൂ ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് എന്നതാണ്.
വിവാഹം,
അവർ മധുവിധു ആഘോഷിക്കാൻ വേണ്ടിയാണ് ജമ്മു കാശ്മീരിലേക്ക് പോയത്. പക്ഷേ ആറ് ദിവസം നീളുന്ന ആ ദാമ്പത്യം, ഇരുപത്താറ് വയസ്സുള്ള ആ നാവികൻ്റെ ജീവിതം അവിടെ അവസാനിക്കുകയായിരുന്നു ചെയ്യുന്നത്. അത്രമേൽ വൈകാരികമായ ഒരു ചിത്രമായിരുന്നു അത്.
അതെ.
എല്ലാ മരണങ്ങൾക്കും എല്ലാവർക്കും ഇതുപോലെ പല കഥകളും പറയാനുണ്ടാവും. കാരണം അവരെല്ലാം അവധിക്കാലത്ത് സന്തോഷം തേടി ഒരു യാത്ര പോയവരാണ്, സന്തോഷത്തോടു കൂടി തിരിച്ചു വരാൻ വേണ്ടി പോയവരാണ്. പക്ഷേ അതിൽ ഇരുപത്താറ് പേരുടെ ഇരുപത്താറ് കുടുംബങ്ങളെയാണ് അത് അനാഥമാക്കുന്നത്. അതിലുപരി ഒരു രാജ്യത്തെ ഉടനീളം ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവം കൂടിയായി പോയി ഇത്. എന്തായാലും ഇതിനുത്തരവാദികളായവർക്കെതിരെ കൃത്യമായ നടപടി സ്വീകരിക്കാൻ രാജ്യം ബാധ്യസ്ഥരാണ്. രാജ്യത്തിൻ്റെ ഭരണകൂടം അതിന് ബാധ്യസ്ഥരാണ്. അവരുടെ ഭാഗത്തു നിന്നും അതിനുള്ള പ്രയത്നം അല്ലെങ്കിൽ അവരുടെ നടപടി ഏതു രീതിയിലായിരിക്കും എന്നത് ആണ് ഇനി കാണാനിരിക്കുന്നത്.
എന്തായാലും ഈ സങ്കടകരമായ സാഹചര്യത്തിൽ കൂടെ നമ്മുടെ രാജ്യം കടന്നു പോവുകയാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ രാജ്യം വൈവിധ്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു രാജ്യമാണ്. സാംസ്കാരികമായും മതപരമായും ഒക്കെയുള്ള വൈവിധ്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു രാജ്യമാണ്. നമ്മുടെ ഐക്യത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം കൂടി, പ്രത്യേകിച്ച് ഒരു മതവിഭാഗത്തിലുള്ള ആളുകളെ തെരഞ്ഞു പിടിച്ച് കൊല്ലുന്ന ഒരു കാഴ്ച കൂടി കണ്ടു. എന്നാൽ അത് നമ്മുടെ രാജ്യത്തൊരു പക്ഷേ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിക്കും എന്നും ഈ ഈ പ്രവൃത്തി ചെയ്തവർ കരുതി കാണും.
അല്ല, അവരുടെ ഉദ്ദേശവും ഒരുപക്ഷെ അത് തന്നെയായിരിക്കാം, അശാന്തി പടർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം.
അത് തന്നെയാണ്, അത് തന്നെയായിരിക്കാം പക്ഷേ എന്നുള്ളതായിരിക്കാം. എന്തായാലും നമ്മുടെ രാജ്യം അത്തരം കാര്യങ്ങളിലേക്കൊന്നും പോകുന്ന അല്ലെങ്കിൽ ഇതുവരെയും പോയിട്ടേ ഇല്ല അങ്ങനെ. എന്തായാലും വരുന്ന മണിക്കൂറുകളിൽ പ്രത്യേകിച്ച് നമ്മുടെ നേതൃത്വമൊക്കെ എടുക്കുന്ന തീരുമാനങ്ങൾ, സൈന്യം എങ്ങനെയാണ് ഇതിന് മറുപടി നൽകുന്നത് തുടങ്ങിയ കാര്യങ്ങളറിയാം. ഇനി ഇനി മേലിലെങ്കിലും ഇങ്ങനെ ഒരു ആക്രമണം നടക്കാതിരിക്കട്ടെ. തീവ്രവാദി ആക്രമണങ്ങളിൽ ആളുകൾ കൊല്ലപ്പെടുന്നത് വളരെയധികം ഖേദകരമായ കാര്യമാണ്. എന്തായാലും ഇനി മുമ്പോട്ടെങ്കിലും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ ഇരിക്കട്ടെ. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്നുകൂടി ഉണ്ടാകട്ടെ. പ്രത്യേകിച്ച് ഈ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ നമ്മുടെ രാജ്യത്തിന് സാധിക്കട്ടെ. നമ്മുടെ രാജ്യത്തിന് സാധിക്കുക തന്നെ ചെയ്യും. നമ്മളത് ഇതിനു മുമ്പ് ഇത്രയും വർഷവും നമ്മൾ അങ്ങനെ തന്നെയാണല്ലോ മുമ്പോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയും മുമ്പോട്ട് നമുക്ക് വലിയ നമ്മുടെ രാജ്യം എന്നുള്ള നിലയിൽ, നമ്മുടെ ഒരു സമൂഹം എന്നുള്ള നിലയിലൊക്കെ നമുക്ക് വലിയ കാര്യങ്ങൾ ലോകത്തിന് സംഭാവന ചെയ്യുവാനുണ്ട്. എന്തായാലും അത്തരം ആ രീതിയിൽ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് ഒരു സെറ്റ് ബാക്ക് എന്ന് പറയും, ഒരു തിരിച്ചടി പോലെയാണ് ഇത്തരം തീവ്രവാദി ആക്രമണങ്ങൾ. ആകെയും പോകുകയും ശത്രുക്കൾക്ക് അത്ര മാത്രമേ നമ്മളോട് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ഈ വരുന്ന ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകളും അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളിതിനെ നേരിടുന്നത് തുടങ്ങിയ കാര്യങ്ങളും നമുക്കറിയാം. എന്തായാലും ഇന്നത്തെ the middle ഗ്രൗണ്ടിൻ്റെ സമയം ഇവിടെ പൂർത്തിയാകുകയാണ്. മറ്റ് വിഷയങ്ങളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നമസ്കാരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.